സുഹൃത്തുക്കളെ, വിനായക ചേട്ടൻ പച്ചത്തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ചേട്ടന്റെ വീഡിയോ ഒന്നും കാണാനില്ലോ. വലിയ രീതിയിൽ ചേട്ടനായിരുന്നല്ലോ വിനായക ചേട്ടനെ സപ്പോർട്ട് ചെയ്തിരുന്നത്. ഇപ്പൊ സപ്പോർട്ട് ചെയ്യലൊക്കെ നിർത്തിയോ എന്ന രീതിയിൽ ചില ആളുകളൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. എന്നാലും ആ മെസ്സേജൊക്കെ വായിച്ചു നോക്കുമ്പോൾ ഞാൻ വിനായക ചേട്ടന്റെ കമന്റുകളെ കണ്ടതാണ്, അവ അയാളുടെ ആ എഴുത്തുകളൊക്കെ കണ്ടതാണ്. വിനായകൻ പ്രധാനമായിട്ടും അങ്ങനത്തെ ഒരു കമന്റിലേക്ക്, അങ്ങനത്തെ തെറി ഭാഷയിലേക്ക് ഇറങ്ങാനുള്ള കാരണം അത് അടൂർ ഗോപാലകൃഷ്ണന്റെ ആ ഒരു ജാതി വർത്തമാനമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എഴുതി വെച്ചത് ഇങ്ങനെയാണ്: അടൂർ ഗോപാലകൃഷ്ണൻ ഉണ്ണിത്താനും യേശുദാസും ഒറ്റ സെറ്റപ്പാണ്. ഇതിനിടയ്ക്ക് എന്തിനാണ് യേശുദാസിനെ കൂടെ കൂട്ടിയെന്നൊരു പിടുത്തമില്ല. ഇവരുടെ കഴപ്പാണ് ഇവരുടെ തീറ്റ, കഴപ്പാണ് ഇവരുടെ തീറ്റ. സ്വന്തം മകന്റെ ഭാര്യ ജീൻസ് ഇട്ട് വന്ന് കുനിഞ്ഞു നിൽക്കുമ്പോൾ പൊങ്ങുന്നു എന്ന് വിളിച്ചു പറഞ്ഞ ആളാണ് ഗാനഗന്ധർവൻ എന്ന് പറയുന്ന ഈ ഇതേ കഴപ്പനാണ് അടൂർ എന്ന അടൂരിന്റെ ലോക സിനിമ വെറും പ്രേമം എന്ന് പറഞ്ഞ് കഴപ്പ് കാണിക്കുക ലോകോത്തര ചാലയിലെ ചുമട്ടുകാരൻ ജീവിതം കാണും, ഇവനൊക്കെ കുനിഞ്ഞിരുന്ന് സ്വന്തം കാണും, സ്വന്തം ഇവന്റെ ലോകം. ഇവനൊക്കെ കാണുന്നതും കേൾക്കുന്നതും പറയുന്നതും തിന്നുന്നതും മറയുന്നതും തൂറുന്നതും കൊണ്ടാണ്. അടൂരെ, നിനക്ക് വാലുണ്ടേലും ഇല്ലേലും വിനായകന് ഡാഷാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഗംഭീര എഴുത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ അതിഭീകരമായ വൃത്തികേടുകളൊക്കെ എഴുതി വെച്ച സമയത്ത് അപ്പോഴും വിനായകനെ അംഗീകരിച്ചും വിനായകനെ എതിർത്തും സോഷ്യൽ മീഡിയയിൽ ആളുകളുണ്ടെന്നതാണ്. അവസാനം വിനായകനെതിരെ വീഡിയോ ചെയ്ത ഏഷ്യാനെറ്റിലെ ഒരു പത്രപ്രവർത്തകർക്കെതിരെയും വിനായകൻ പോസ്റ്റുകളിട്ട് അപമാനപ്പെടുത്താൻ ശ്രമിക്കുകയുള്ള അവസാനം ഒരൊറ്റ വാക്ക് മാപ്പ് എന്നുള്ള ഒറ്റ വാക്കോട് കൂടിയിട്ട് അവസാനിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ എഴുത്തെല്ലാം എഴുതുന്ന സമയത്ത് വിനായകൻ കള്ളും പുറത്തായിരുന്നു, മയക്കുമരുന്നിലായിരുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഒരു എം എൽ എ ഇത്തരത്തിലുള്ള ആളുകളെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കരുത്, ഇവനൊക്കെ നല്ല ചികിത്സ നൽകണം, അത് ഗവൺമെന്റ് തന്നെ ഏറ്റെടുത്ത് ചികിത്സ നൽകണം എന്നാ പറയാനുള്ളത്. ദാസേട്ടന്റെ പേരെടുത്ത് ക്ഷമാപണം നടത്തണം എന്ന് പറഞ്ഞിട്ട് ചില ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. വിനായകന്റെ സിനിമ കാണാൻ ഇവിടെ സഹൃദയർ ഉണ്ടാവില്ല എന്നാണ് ചില ആൾക്കാരൊക്കെ പറയുന്നത്. മഹാബോഷ്ക്ക് വർത്താനം, എജാതി വർത്താനം എനിക്ക് തമാശ പോയി. വിനായകൻ നാല് തെറി പറഞ്ഞു വെച്ചിട്ട് വിനായകൻ അഭിനയിക്കുന്ന സിനിമ എന്ന് കഴിഞ്ഞാൽ കാണാതിരിക്കുമോ? നോക്കൂ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പെണ്ണുകേസിൽപ്പെട്ട ഒരാളാണ് നമ്മുടെ ദിലീപ്. കേരളം കണ്ട ഒരു പെണ്ണുകേസാണ്. തൊണ്ണൂറ് ദിവസം അതിന്റെ ഭാഗമായിട്ട് ജയിലിൽ കിടന്ന മനുഷ്യനാണ്. അങ്ങനെ ഒരു പെണ്ണ് കേസിൽപ്പെട്ട പെണ്ണിനെ കൊണ്ടുപോയി പീഡിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നൊരു കേസാ തോന്നുന്നു. അങ്ങനത്തെ ഒരു കേസിൽപ്പെട്ട ദിലീപിന്റെ സിനിമ ഇറങ്ങുമ്പോൾ ഫാമിലി അടക്കം അമ്മയും അച്ഛനും പെങ്ങളും പെങ്ങന്മാരെ പെങ്ങളും ഒക്കെ കൂടിയിട്ട് ആ സിനിമയ്ക്ക് പോകുന്നുണ്ടല്ലോ, ദിലീപിന്റെ സിനിമയ്ക്ക് പോകുന്നുണ്ടല്ലോ. അതിനൊന്നും നിങ്ങൾക്കൊരു പ്രശ്നമില്ല അല്ലേ?
അപ്പോ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. വിനായകൻ ഇതുവരെയും ഏതെങ്കിലും സ്ത്രീകളെ പീഡിപ്പിച്ചോന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും പെണ്ണ് കേസിൽ പെട്ടോന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്താ ദിലീപ് പെട്ട പോലെ പെണ്ണ് കേസിലൊന്നും ദിലീ വിനായകൻ പെട്ടിട്ടില്ല. പക്ഷെ വിനായകൻ ഇടയ്ക്ക് അവന്റെ ദേഷ്യത്തിന് തൊട്ട് ഓപ്പോസിറ്റുള്ള ആൾക്കാർക്ക് മുണ്ടഴിച്ച് കാണിച്ചു കൊടുക്കും. ഏ നല്ല പച്ചത്തെറി എഴുതും, അത് ആർക്കെതിരെ എഴുതും, ഒരു മടിയില്ല. അത് ഉമ്മൻചാണ്ടി മരിച്ചാലും ആര് മരിച്ചാലും ചിലപ്പോ മൂപ്പര് എഴുതിയെന്നൊക്കെ വയ്ക്കും. അത് പറയാൻ ഒരു മടിയും കാണിക്കുന്നില്ല വിനായകൻ. അപ്പോ ഇനി വിനായകൻ ഇങ്ങനെ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ വിനായകന്റെ സിനിമകൾ ഇവിടെ കാണാൻ സഹൃദയരുണ്ടാവില്ല. പിന്നണി ഗായകരുടെ സംഘടനയായ സമം ആണ് ഇപ്പൊ അതിനെതിരൊക്കെ വന്നിരിക്കുന്നത്. പിന്നണി ഗായകർക്ക് ഒരു വലിയ സംഘടനയുണ്ട്, സമം. അവരാണിപ്പോ വിനായകന്റെ സിനിമ കാണൂല എന്നൊക്കെ പറയുന്നത്. എത്ര പേര് കാണാതിരിക്കും? എന്തായാലും വിനായകൻ അതിഗംഭീരമായിട്ട് അഭിനയിച്ച ഒരു സിനിമ വന്നാൽ നമ്മുടെ നാട്ടുകാർ ഒരു മടിയില്ലാതെ പോയി കാണും. ഈ സമം എന്ന് പറയുന്ന ഈ സംഘടനയിൽപ്പെട്ട കുറച്ച് പേര് ഏറെ വന്നൊരു നൂറ് പേരുണ്ടായിരിക്കും. ആ നൂറ് പേര് കാണാതിരിക്കുന്നല്ലാതെ വേറൊന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. എന്തായാലും ഇങ്ങനെ വിനായകനെതിരെ ശക്തമായിട്ടുള്ള ആരോപണമൊക്കെ വരുന്ന സമയത്ത് ഡോക്ടർ എ കെ വാസു എന്ന് പറയുന്ന മനുഷ്യന്റെ ഒരു എഴുത്തുണ്ട്. അതിങ്ങനെയാണ്: നാൽ നാൽപ്പതിനായിരം ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം കണക്കിലെ ഭയങ്കര നാൽപ്പതിനായിരത്തിലേറെ വരുന്ന മൂന്ന് സെന്റ് കോളനിയിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് കൃഷിഭൂമി നൽകണമെന്ന് ശുദ്ധിയുള്ള ഭാഷയിൽ പറയാൻ തുടങ്ങിയിട്ട് അമ്പതിലേറെ വർഷമായി. ഇതിൽ ഷിയാസിന്റെ പാർട്ടിയുടെ നിലപാട് എന്താണ്? ഷിയാസ് എം എൽ എ ആണ് വിനായകന് ചികിത്സ നൽകണമെന്നൊക്കെ പറഞ്ഞു വന്നിട്ടുള്ളത്. മൊത്തം സർക്കാർ ഉദ്യോഗങ്ങളുടെ പകുതിയോളം വരുന്ന എയ്ഡഡ് നിയമനങ്ങളിൽ ജാതിയുടെ തീണ്ടാ തീണ്ടാ പലക വ്യക്തമാണ്. അവിടുത്തെ ജാതീയത അവസാനിപ്പിക്കാൻ സംവരണം പാലിക്കണമെന്ന് ഏറ്റവും അലക്കിത്തേച്ച ഭാഷയിൽ ഞങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് അറുപത് വർഷത്തിലേറെയായി. ഷിയാസിന്റെ പാർട്ടി ഇക്കാര്യത്തിൽ എന്ത് നിലപാടാണ് എടുത്തത്? ചോദ്യങ്ങൾക്ക് ഉത്തരമുട്ടുമ്പോൾ വാൽമീകി പഴയ കാട്ടാളനാകുന്നു എന്ന് ജി ശശി മധുവേലി കവിതയിൽ എഴുതിയിട്ടുണ്ട്. ഏറ്റവും രസകരമായിട്ടാണ് ഡോക്ടർ എ കെ വാസു ഇത് എഴുതിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള അസമത്വങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ വിനായകന്റെ നാല് വാക്കുകളെ ഇങ്ങനെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചു പോകുന്നത്. വിനായകന്റെ ഭാഷ അത്ര പ്രശ്നമാണെങ്കിൽ നിങ്ങളത് വായിക്കാൻ നിൽക്കണ്ട. വിനായകന്റെ ഭാഷ നിങ്ങൾക്ക് ഭയങ്കര അശ്ലീലമായി തോന്നുന്നെങ്കിൽ നിങ്ങളത് വായിക്കാൻ നിൽക്കണ്ട. അതിനേക്കാൾ അധികം അശ്ലീലമായിട്ടുള്ള ആളുകൾ അഭിനയിക്കുന്ന സിനിമാ ലോകമാണവ. അവരുടെ സിനിമകൾക്കൊന്നും നിങ്ങൾ വിലക്കേൽപ്പിച്ചിട്ടില്ലെങ്കിൽ വിനായകന്റെ സിനിമയ്ക്കും നിങ്ങൾ അങ്ങനെ വിലക്കേൽപ്പിക്കാൻ നിൽക്കണ്ട എന്ന് മാത്രമാണ് വിനായകനെ നിരന്തരം സപ്പോർട്ട് ചെയ്യുന്ന എനിക്ക് പറയാനുള്ളൂ. ബബായ്.